ആർത്രൈറ്റിസ് അഥവാ സന്ധിവാതം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ആയുർവേദ ചികിത്സാ വിദഗ്ധ ഡോക്ടർ ലക്ഷ്മി എസ്. ആർ. സംസാരിക്കുന്നു.
ആർത്രൈറ്റിസ് എന്നാൽ സന്ധികളിൽ ഉണ്ടാകുന്ന വേദന, വീക്കം, നീർക്കെട്ട് എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു അവസ്ഥയാണ്. ആർത്രൈറ്റിസ് പല അസുഖങ്ങൾ കാരണം ഉണ്ടാകാം. ഇത് ഒരു രോഗലക്ഷണമായാണ് കണക്കാക്കുന്നത്. ആർത്രൈറ്റിസ് പ്രായമായവരെ മാത്രമേ ബാധിക്കുകയുള്ളൂ എന്നത് ഒരു തെറ്റിദ്ധാരണയാണ്. ഇത് കുട്ടികൾ ഉൾപ്പെടെ എല്ലാ പ്രായത്തിൽ ഉള്ളവരെയും ബാധിക്കാം. 100-ലധികം ആർത്രൈറ്റിസ് ഉണ്ട്. പ്രധാനമായും ഇതിനെ രണ്ട് തരത്തിലാണ് വകഭേദപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് ഡീജനറേറ്റീവ് ആർത്രൈറ്റിസ്, മറ്റൊന്ന് ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ്. ഈ ഡീജനറേറ്റീവ് ആർത്രൈറ്റിസിൽ ഉൾപ്പെടുന്നതാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അഥവാ തേയ്മാനം പോലുള്ള അസുഖം. ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസിൽ ഉൾപ്പെടുന്നതാണ് rheumatoid arthritis, psoriatic arthritis, gout എന്നിവ. പ്രധാനമായും കാണപ്പെടുന്ന ആർത്രൈറ്റിസും അതിന്റെ ലക്ഷണങ്ങളെയും ചികിത്സകളെയും പറ്റി നമുക്കൊന്ന് അറിഞ്ഞിരിക്കാം. ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. ആയുർവേദത്തിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസിനെ സന്ധിവാതം ആയാണ് ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പ്രധാനമായും ഒരു വാതരോഗമാണ്. ശരീരത്തിന്റെ വാതദോഷത്തിലെ അസന്തുലിതാവസ്ഥയായിട്ടാണ് ആയുർവേദം ഓസ്റ്റിയോ ആർത്രൈറ്റിസിനെ കാണുന്നത്. ഇത് സന്ധികളിലെ അസ്ഥിബന്ധനങ്ങളെ സംരക്ഷിക്കുന്ന കുഷൻ പോലുള്ള തരുണാസ്ഥിക്ക് ഉണ്ടാകുന്ന കേടുപാടുകളാണ്. ഈ തരുണാസ്ഥി തകരുമ്പോൾ സന്ധികളും അസ്ഥികളും പരസ്പരം ഉരസുകയും അതിന്മൂലം വേദനയും വീക്കവും ഉണ്ടാകുന്നു. ഇത് ഒരു ഡീജനറേറ്റീവ് ജോയിന്റ് ഡിസീസ് അഥവാ തേയ്മാനം എന്നാണ് കണക്കാക്കുന്നത്. സന്ധിവാതം ശരീരത്തിലെ ഏത് സന്ധിയെയും ബാധിക്കാം. എന്നാൽ കൂടുതലും കൈകൾ, കാൽമുട്ടുകൾ, ഇടുപ്പ്, നട്ടെല്ല്, കഴുത്ത് എന്നിവയെയാണ് ബാധിക്കുന്നത്. പ്രധാന ലക്ഷണം ബാധിച്ച സന്ധികളിൽ വേദനയും കാഠിന്യവും ഉണ്ടാകുന്നു. സന്ധികൾ ചലിപ്പിക്കുമ്പോൾ വേദന വർദ്ധിക്കുക, സന്ധികളിൽ പൊട്ടുന്നതോ ഞെരുങ്ങുന്നതോ ആയ ശബ്ദം കേൾക്കുക, പരിമിതമായ ചലനം, ബലഹീനത എന്നിവയെല്ലാം ഓസ്റ്റിയോ ആർത്രൈറ്റിസിന്റെ സൂചനയാണ്. ഇനി പറയുന്ന ഘടകങ്ങൾ കാരണം ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വരാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. സാധാരണയും 40കളുടെ അവസാനം മുതലാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആരംഭിക്കുന്നത്. പ്രായമാകുംതോറും ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പുരുഷന്മാരെക്കാൾ സ്ത്രീകൾക്കാണ് ഈ രോഗം കൂടുതലും കാണപ്പെടുന്നത്. അമിതഭാരം, കായിക പരിക്കുകളോ അപകടങ്ങളോ ACL അഥവാ മെനിസ്കൽ പരിക്കുകളോ എല്ലാം ഓസ്റ്റിയോ ആർത്രൈറ്റിസിന്റെ സാധ്യത വർദ്ധിപ്പിക്കും. ഉപാപചയ രോഗങ്ങളായ പ്രമേഹം ഉള്ളവരിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് രോഗനിർണയത്തിൽ ഏറ്റവും പ്രധാനമായത് ശാരീരിക പരിശോധനയാണ്. ഇതിന് പുറമെ എക്സ്റേ, MRI, CT scan എന്നിവ ഉപയോഗിക്കാം. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് നിർണ്ണയിക്കാൻ പ്രത്യേകിച്ചുള്ള രക്തപരിശോധനയൊന്നും ഇല്ല. എന്നാൽ ESR, CRP പോലുള്ള രക്തപരിശോധന ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസിനെ തിരിച്ചറിയാൻ സഹായിച്ചേക്കും. ആയുർവേദത്തിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസിന്റെ ചികിത്സയിൽ പ്രധാനമായും അഭ്യംഗം, കിഴി, പിഴിച്ചിൽ, ജാനുബസ്തി, ഉപനാഹനം, സ്വേദനം, വിരേചനം തുടങ്ങിയ ചികിത്സാരീതികൾ വാതം കുറയ്ക്കാനും വേദന കുറയ്ക്കാനും രക്തചംക്രമണം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. മഞ്ഞൾ, ഇഞ്ചി അടങ്ങിയ ആഹാരം, പച്ചക്കറികൾ, പഴങ്ങൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവയെല്ലാം സേവിക്കാം. ആർത്രൈറ്റിസിൽ വരുന്ന അടുത്ത വകഭേദമാണ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് അഥവാ ആമവാതം. ആയുർവേദം അനുസരിച്ച് ഇവിടെ വാതദോഷം വർദ്ധിക്കുകയും ശരീരത്തിലെ വിവിധ സന്ധികളിൽ ആമദോഷത്തിന്റെ സംഭരണം ഉണ്ടാവുകയും ചെയ്യുന്നു. ആയുർവേദത്തിൽ ആമ എന്താണെന്നാൽ ദഹനം മന്ദഗതിയിൽ ആകുന്നത് മൂലം ആമാശയത്തിൽ രൂപം കൊള്ളുന്ന അപക്വമായ പോഷക സത്താണ്. ഇത് ശരീരത്തിലെ കലകളിലും സന്ധികളിലും അടിഞ്ഞുകൂടുന്നു. അതിനാൽ തുടക്കത്തിൽ ആമവാതം ഒരു കുടൽ രോഗമായാണ് ആരംഭിക്കുന്നത്. സാധാരണ രീതിയിൽ മനസ്സിലാക്കാൻ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമാണ്. അതായത് സ്വന്തം ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനം തന്നെ ശരീരത്തിന് എതിരായി പ്രവർത്തിക്കുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഈ രോഗം എത്രയും പെട്ടെന്ന് ചികിത്സിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ചികിത്സ താമസിക്കും തോറും സന്ധികൾക്ക് സ്ഥിരമായ നാശം ഉണ്ടാകുന്നു. ലക്ഷണങ്ങൾ: സന്ധികളിലെ വേദന, വീക്കം, ചൂട്, ചുവപ്പ്, കാഠിന്യം, പ്രത്യേകിച്ചും രാവിലെ ഏറെ സമയം നീണ്ടുനിൽക്കാം. കൈത്തണ്ടകൾ, കൈകാലുകളിലെ ചെറിയ സന്ധികളിൽ രോഗം ആരംഭിക്കാം. 6 ആഴ്ചയോ അതിൽ കൂടുതലോ നീണ്ടുനിൽക്കുന്ന സന്ധിവേദന പ്രധാന ലക്ഷണമാണ്. ചിലരിൽ അതിയായ ക്ഷീണം, പനി എന്നിവയും കാണപ്പെടാം. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പലപ്പോഴും മറ്റു അവയവങ്ങളെയും ബാധിച്ചേക്കാം. ചിലരിൽ ചർമ്മം, ശ്വാസകോശം, ഹൃദയത്തെ വരെ ബാധിക്കുന്നു. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് സാധാരണയായി 30-നും 50-നും ഇടയിൽ പ്രായം ഉള്ളവരിലാണ് ആരംഭിക്കുന്നത്. എങ്കിലും ഇത് ഏത് പ്രായത്തിൽ ഉള്ളവർക്കും വരാം. രക്തപരിശോധനയായ C reactive protein, ESR, serological ടെസ്റ്റായ rheumatic factor, ASO, ANA, ANF എന്നിവയാണ് രോഗം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന ഘടകങ്ങൾ. രോഗം പൂർണ്ണമായും ഭേദമാക്കാൻ സാധ്യമല്ല. പക്ഷേ സന്ധികൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതിന് മുൻപ് എത്രയും പെട്ടെന്ന് ചികിത്സ ആരംഭിക്കേണ്ടതാണ്. ആയുർവേദ ആശയങ്ങളെ അടിസ്ഥാനമാക്കി ആദ്യം ദഹനവും അഗ്നിയും വർദ്ധിപ്പിച്ച് ആമദോഷത്തെ പുറന്തള്ളി ദോഷങ്ങളെ സന്തുലിതമാക്കുന്നു. ഇതിനായി വിരേചന, വസ്തി എന്നീ ചികിത്സകൾ ചെയ്യാം. നീർക്കെട്ട്, വീക്കം കുറയ്ക്കാനായി അഭ്യംഗം, ചൂർണക്കിഴി, കായസേക എന്നീ ക്രിയകൾ ഉപകാരപ്രദമാണ്.
ദശമൂല, രാസ്ന, അശ്വഗന്ധ, ഗുൽഗുലു, ശല്ലകി പോലുള്ള ഔഷധങ്ങൾ ഉപയോഗിച്ചുള്ള കഷായം, ഗുളിക എന്നിവ വളരെ ഫലപ്രദമാണ്. അടുത്ത് പ്രധാനമായും കാണപ്പെടുന്ന ആർത്രൈറ്റിസ് വിഭാഗമാണ് ഗൗട്ട്. ഗൗട്ടി ആർത്രൈറ്റിസ് എന്നത് രക്തത്തിലെ യൂറിക് ആസിഡ് അടിഞ്ഞുകൂടുന്നത് മൂലം സന്ധികളിൽ കടുത്ത വേദനയും വീക്കവും ഉണ്ടാകുന്ന ഒരു രോഗമാണ്. ഗൗട്ടി ആർത്രൈറ്റിസിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കഠിനമായ വേദന, സന്ധികളിൽ വീക്കം, ചുവപ്പ്, സ്പർശിക്കുമ്പോൾ ചൂട്, കത്തുന്ന സംവേദനം, സന്ധികൾക്ക് ചലിപ്പിക്കാൻ പ്രയാസമാകുക എന്നിവ ഇതിന്റെ ലക്ഷണമാണ്. ഗൗട്ട് പലപ്പോഴും പെരുവിരലിന്റെ മധ്യസന്ധിയിലാണ് ബാധിക്കുന്നത്. പക്ഷേ ഇത് കാൽ, കണങ്കാൽ, കാൽമുട്ടുകൾ, കൈകൾ എന്നിവയെല്ലാം ബാധിക്കാം. വേദന ആരംഭിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ 12 മുതൽ 24 മണിക്കൂർ വരെയും വേദന ഏറ്റവും രൂക്ഷമായിരിക്കും. ചുവന്ന മാംസാഹാരം, സീഫുഡ്, അമിതമായ മദ്യപാനം രക്തത്തിലെ യൂറിക് ആസിഡിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിലേക്ക് നയിക്കുന്നു. ഉദാസീനമായ ജീവിതശൈലിയും ഇതിന്റെ പ്രധാന കാരണമാണ്. 30-നും 50-നും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാർക്കും ആർത്തവ വിരാമം കഴിഞ്ഞ സ്ത്രീകൾക്കുമാണ് ഗൗട്ടി ആർത്രൈറ്റിസ് വരാനുള്ള സാധ്യത കൂടുതലായി കാണുന്നത്. അമിതഭാരം, മെഡിക്കൽ അവസ്ഥകളായ BP, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, പ്രമേഹം, മെറ്റബോളിക് സിൻഡ്രോം എന്നീ രോഗികൾക്കും ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഗൗട്ടി ആർത്രൈറ്റിസിന്റെ രോഗം നിർണ്ണയിക്കാൻ സാധാരണമായ രക്തപരിശോധനകളായ WBC പരിശോധന, ESR, RFT എന്നിവയെല്ലാം ചെയ്യാവുന്നതാണ്. ചില സന്ദർഭങ്ങളിൽ എക്സ്റേയും സഹായകരമാകും. ചികിത്സാരീതികൾ: ആദ്യഘട്ടമായി ഉയർന്ന പ്യൂരിൻ അടങ്ങിയ ഭക്ഷണങ്ങളുടെ ഉപയോഗം കുറയ്ക്കുകയോ നിർത്തുകയോ ചെയ്യുന്നത് നല്ലതാണ്. പഞ്ചകർമ്മ ചികിത്സാരീതികളായ കഷായധാര, ധാന്യാമ്ലധാര, അഭ്യംഗം, പിഴിച്ചിൽ, വസ്തി എന്നിവയെല്ലാം പിത്തവാതത്തെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ത്രിഫല, ചിറ്റമൃത്, വേപ്പ്, തഴുതാമ, ശതാവരി, ആവണക്ക് എന്നീ ഔഷധങ്ങൾ നീർ കുറയ്ക്കാനും രക്തം പ്രസാദനം കൂട്ടാനും ഉപയോഗിക്കാം. ഈ പറഞ്ഞതിൽ ഉപരി പല വിധത്തിലുള്ള ആർത്രൈറ്റിസ് ഉണ്ട്. സന്ധിവാതത്തിന്റെ ലക്ഷണങ്ങളെ അവഗണിക്കാതെ എത്രയും വേഗം ഒരു ഡോക്ടറെ സമീപിക്കുക.
ആർത്രൈറ്റിസ് അഥവാ സന്ധിവാതം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ആയുർവേദ ചികിത്സാ വിദഗ്ധ ഡോക്ടർ ലക്ഷ്മി എസ്. ആർ.
പ്രകാശധാര.